ബീഹാറിൽ NDA കൂറ്റൻ വിജയം ഏറ്റുവാങ്ങി മുന്നേറിയപ്പോൾ കോൺഗ്രസ് ആകട്ടെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ഏറ്റില്ല എന്ന പരിഹാസം ഉയരുന്നു. പ്രതിപക്ഷത്തെ വിമർശിച്ചിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കൂടിയായ ഗിരിരാജ് സിംഗ്. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും നിതീഷ് കുമാറിന്റെ വാർദ്ധക്യ പെൻഷൻ ലഭിച്ചേക്കാം. കോൺഗ്രസ് ഗാന്ധി കുടുംബത്തോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം അവരുടെ ഗതി അധോഗതിയാകുമെന്നും അദ്ദേഹം വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചു. ബീഹാറിൽ BJPയുടെ വിജയം ആഘോഷിക്കുമ്പോൾ കോൺഗ്രസ് ആകട്ടെ രാഹുൽ ഗാന്ധിയുടെ 91-ാമത്തെ പരാജയം ആഘോഷിക്കുന്ന സാഹചര്യമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണിപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നു വരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകനും പ്രമുഖ TV ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ ശ്രീജിത്ത് പണിക്കർ അടക്കം ഇപ്പോൾ രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെയധികം നർമ്മം നിറഞ്ഞ ഒരു പോസ്റ്റാണ്. വോട്ട് ചോരി ഏറ്റില്ല ഗൈസ്, പവർ പോയിന്റ് പ്രസന്റേഷൻ പ്രതീക്ഷിച്ച പവർ വന്നിട്ടില്ല ഗൈസ്, ജെൻസിയും തേച്ചു ഗൈസ്, ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം ഗൈസ് എന്നാണ് അദ്ദേഹം പരിഹാസ രൂപേണ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു പരിഹാസം അഴിച്ചുവിട്ടിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ BJPയുടെ NDA സഖ്യം വിജയ കിരീടം ചൂടി വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് അതിന്റെ ഒരു ആഘോഷത്തിന്റെ പടിയിലാണവർ. അതേപോലെ തന്നെ സംസ്ഥാനത്ത് 190-ലധികം ഇടങ്ങളിൽ NDA സഖ്യം ലീഡ് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നേറിയത്. ഇവിടെ എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെ ദയനീയമായ പരാജയം തന്നെയാണ്. രാഹുലിന്റെ നേതൃത്വത്തിൽ വീണ്ടും പരാജയപ്പെടുന്നത് വലിയ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കുമാണ് ഇടവച്ചിരിക്കുന്നത്. അതേസമയം ഗിരിരാജ് സിംഗിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. 2010-ലെ വിജയം വരുമെന്ന് തനിക്ക് ഇതിനോടകം തന്നെ കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. 2010-ലെ സ്ഥിതിഗതികൾ തന്നെയാണ് ഞാൻ കാണുന്നത്. 2010-ൽ ഞങ്ങൾ 206 സീറ്റുകൾ നേടിയ അതേ രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരു വശത്ത് ലാലു യാദവ്, രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ് എന്നിവരുണ്ടായിരുന്നു. അവരുടെ പ്രത്യേകത ജയിലും ജാമ്യവുമായിരുന്നു. അവർ ജംഗിൾ രാജിന്റെ നുണകളുടെയും അരാജകത്വത്തിന്റെയും വേണ്ടിയുള്ള ആ ഭൂമിയുടെയും പ്രതീകങ്ങളായിരുന്നു. അവർ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി. പക്ഷെ പൊതുജനങ്ങൾക്കത് വിശ്വസിച്ചില്ല. ബീഹാറിലെ ജനങ്ങൾ സമാധാനവും ശാന്തിയും വികസനവും ആഗ്രഹിച്ചു. ആയതിനാൽ തന്നെ ഇപ്പോൾ NDA വലിയ രീതിയിലുള്ള വിജയം ഏറ്റുവാങ്ങുകയാണ്. ഇതിനു പുറമെ തന്നെ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബ രാഷ്ട്രീയത്തെയും അദ്ദേഹം വലിയ രീതിയിൽ വിമർശിച്ചു. ലാലുജി 15 വർഷം അധികാരത്തിൽ തുടരുന്നു. സ്ത്രീകളുടെ പേരിൽ തന്റെ കുടുംബത്തെ ശാക്തീകരിച്ചു, ഭാര്യയെ ശാക്തീകരിച്ചു. അതേസമയം നിതീഷ് കുമാറും മോദിജിയും ദരിദ്രരായ സ്ത്രീകളെ ശാക്തീകരിച്ചു. അദ്ദേഹം ഇക്കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയെയും കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ലക്ഷ്യം വെക്കുകയും തേജസ്വി ലാലു യാദവിന്റെ മകനല്ലായിരുന്നുവെങ്കിൽ അയൽപ്പക്കത്തുള്ള ആരും അദ്ദേഹത്തെ അറിയുമായിരുന്നില്ല. രാഹുൽ ഗാന്ധി ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നുവെങ്കിൽ ഗ്രാമവാസികൾ അദ്ദേഹത്തെ തിരിച്ചറിയുമായിരുന്നില്ല. തേജസ്വി യാദവിന് സ്വന്തം പാരമ്പര്യമില്ല. ആളുകൾ വീണ്ടും ജംഗിൾ രാജിനോട് വിജയിപ്പിച്ചു.
അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളും അടുത്ത് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇതിനു പുറമെ തന്നെ കോൺഗ്രസ് നേതൃത്വം ഗാന്ധി കുടുംബത്തോടൊപ്പം തന്നെ നിലനിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് ഈ ദുരവസ്ഥ നേരിടേണ്ടി വരും. അവർ തോൽക്കുന്ന 35-ാമത്തെ തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. നെഹ്റു കുടുംബത്തെ ഒഴികെ തന്നെ മറ്റൊന്നും കോൺഗ്രസിന് കാണാൻ കഴിയില്ല എന്നതാണ് അവരുടെ ഒരു ദൗർഭാഗ്യമായി പറയേണ്ടത്. പാവം ഖാർഗെജി വളരെ പ്രായമായി, അദ്ദേഹത്തിന്റെ ഭാഷ കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ എല്ലാ വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു. രണ്ട് യുവാക്കളുടെ തേജസ്വി വീണ്ടും തോറ്റു എന്നതാണ് ഒരു പത്രപ്രവർത്തകൻ തന്നോട് പറഞ്ഞതായി അദ്ദേഹം പറയുന്നത്. അതിനാൽ ആരാണ് ആ ചെറുപ്പക്കാരനെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പത്രപ്രവർത്തകൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: തേജസ്വി എന്നും രാഹുൽ എന്നും അദ്ദേഹം പേരെടുത്തു പറഞ്ഞു. ഇതിനുശേഷം തേജസ്വി പ്രായത്തിൽ ചെറുപ്പമാണ് എന്നും എന്നാൽ രാഹുൽ ഗാന്ധിക്ക് 60 വയസ്സുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന് നിതീഷ് കുമാറിന്റെ വാർദ്ധക്യ പെൻഷൻ പോലും ലഭിക്കാനുള്ള ഇടവരുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്നതായിരുന്നു ഗിരിരാജ് സിംഗിന്റെ കടുത്ത വിമർശനമായി ഉന്നയിച്ചിരിക്കുന്നത്. News desk Karma News.